നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പിലൈൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ എന്താ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തിനെ കുറിച്ചുള്ളതാണ്.
മുല്ലപ്പെരിയാർ തന്നെയാണ് ഇപ്പോൾ വിഷയമായിട്ട് നിൽക്കുന്നത്.
നമ്മുടെയൊക്കെ മനസ്സിലെ ആശങ്കയായിട്ടും എന്താ നമ്മുടെ ഓരോ രാത്രിയും ഉറക്കം കെടുത്തുന്ന ഓരോ രാത്രികളാണ്. ഓരോരുത്തരിലും പല വിധത്തിലും പല രീതിയിലും മാനസികമായിട്ടും എന്താ ഒക്കെ ഈ മുല്ലപ്പെരിയാർ എന്ന വിഷയം ഇപ്പോൾ ഒരു മഹാ ഒരു ദുരന്തമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത്
ഓരോ ദിവസം പോകും തോറും എന്നെ ഇത് എന്തായി തീരുമെന്നറിയാതെ തന്നെ ഇപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ കേരളത്തിലെ ഓരോ ജനതയും ഓരോരുത്തരും കൈ കോർത്ത് പിടിച്ച് ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പോരാടണം. ആരും പിന്നോട്ട് പോകല്ലും. നമ്മുടെ മക്കളുടെയും കുഞ്ഞു മക്കളുടെയും നമ്മുടെ എന്താ ഈ പ്രകൃതിയിലെ ഫുൾ ജീവജാലങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായിട്ട് പോരാടാം. നമുക്ക് കൈ കോർത്ത് പിടിച്ച് നമ്മുടെ ഭരണാധികാരികളോട് നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ജീവന് വേണ്ടി അപേക്ഷിക്കാം.
അപേക്ഷിക്കാം.
ഈ മുല്ലപ്പെരിയാർ എന്ന ഈ മഹാമാരിയിൽ നിന്നും ഈ കേരള ജനതയെയും ഓരോ ജീവജാലങ്ങളെയും രക്ഷിക്കണമെന്ന് നമുക്ക് അപേക്ഷിക്കാം.
എങ്ങനെയിരുന്നു
വയനാട് ദുരന്തം അത് നമുക്ക് ഒരിക്കലും മറക്കാനേ കഴിയില്ല.
മറക്കാനേ ആവില്ല.
കാരണം ഒറ്റ രാത്രി കൊണ്ടാണ്, ഒറ്റ രാത്രി ഇരുണ്ട് വെളുക്കുന്നതിന് മുമ്പാണ് ആ ദുരന്തം അവിടെ സംഭവിച്ചത്. എങ്ങനെ നമുക്ക് നമ്മൾ ആ വീഡിയോ ആ വാർത്ത അത് കണ്ടിട്ട് കൂടപ്പിറപ്പുകൾ പാറിപ്പറന്നൊരു ചിത്രശലഭങ്ങളെ പോലെ പാറിപ്പറന്ന് കിടന്ന കുഞ്ഞു മക്കൾ അവർ മരണത്തിലും കെട്ടിപ്പിടിച്ച് തന്നെ യാത്രയായി. ഈ കാഴ്ചയൊക്കെ നമ്മളെ ശരിക്കും കണ്ണു നിറയ്ക്കുകയാണ്. അതുകൊണ്ട് ശരി,
നിങ്ങളെല്ലാവരും നമ്മളോട് ചേർന്ന് നിന്ന് നമ്മുടെ ഈ അപേക്ഷ എങ്ങനെയും ഒന്ന്
ഒറ്റ അപേക്ഷയുള്ളൂ, നമ്മൾ നമ്മുടെ കേരളത്തെ ഇത് രക്ഷിക്കണം. നമ്മുടെ ഭരണാധികാരികളുടെ മുമ്പിൽ നമ്മളിത് എത്തിക്കാൻ എല്ലാവരും പരമാവധി നോക്കുക. കാരണം നമുക്ക് മരിക്കാൻ പേടിയുണ്ടായിട്ടല്ല, നമ്മുടെ മക്കൾ, നമ്മുടെ കുഞ്ഞുമക്കൾ, അവരുടെയൊക്കെ ജീവൻ, ഈ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ എന്തറിയുന്നു, അവരെന്ത് തെറ്റ് ചെയ്തു? നമ്മുടെ നാട്ടിലുള്ള എന്താ പറയണേ, പണത്തിൻ്റെ പിന്നാലെ ഓടുന്ന കുറേ പേര് പടുത്തുയർത്തിയ കൂറ്റൻ കെട്ടിടങ്ങൾ ഈ മിണ്ടാപ്രാണികളെ അടിച്ചോടിച്ചു. ഭക്ഷണത്തിന് വേണ്ടി ഇറന്നിരുന്ന മധു അതിനെ തല്ലിക്കൊന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ദുരന്തം എല്ലാം ഈ കേരളത്തിൽ വന്ന് ചേർന്നേക്കണേ. ആദ്യം പണത്തിൻ്റെ പിന്നാലെയുള്ള ഓട്ടം നിർത്തുക, ആദ്യം സഹജീവികളോട് കരുണ കാണിക്കുക, ഇതൊക്കെയാണ് ഉള്ളത്. പക്ഷെ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, സങ്കടം കൊണ്ട് പറഞ്ഞു പോവുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയാവോ ഈ മുല്ലപ്പെരിയാർ ഈ ഒരു വിഷയം. പക്ഷെ വാർത്തകളിലൂടെയും ഓരോ ചാനൽ വഴി ഓരോ ഇത് കാണുമ്പം എന്താ പറയണം, നമ്മുടെ ജീവൻ എങ്ങനെയും പൊക്കോട്ടെ, അല്ലാണ്ട് ഈ കുഞ്ഞു കുഞ്ഞു പിഞ്ചു കുഞ്ഞുങ്ങൾ അവരെന്ത് തെറ്റ് ചെയ്തു ഈ പ്രകൃതിയോട്? അവരൊന്നും ചെയ്തിട്ടില്ല. നമ്മളൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലമാണ് ഇപ്പോൾ അവരൊക്കെ അനുഭവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ എല്ലാ ചിന്താഗതിയും ഒന്ന് മാറ്റി. പണമല്ല വലുത്, മനുഷ്യൻ്റെ ജീവനും പരസ്പരമുള്ള സ്നേഹം, ഇതൊക്കെ തന്നെയാണ് ഈ ഭൂമിയിൽ വലുത്. എന്താ പറയണ്ടേന്ന് വാക്കുകളൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി കൈ കോർത്ത് പിടിച്ച് നമ്മുടെ നമ്മുടെ മന്ത്രി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയോട്, നമ്മുടെ സുരേഷ് ഗോപി സാറിനോടും അപേക്ഷിക്കുകയാണ്, ഈ കേരളത്തെയും ഈ കേരള ജനതയിലെ ഓരോ ജീവനും ഞങ്ങൾക്ക് തിരിച്ചു തരിക.
അതെ,
ഞങ്ങൾക്ക് പണവും സമ്പത്തോ ഇതൊന്നുമല്ല വലുത്, എല്ലാവരുടെയും ജീവൻ തന്നെയാണ് ഞങ്ങൾക്ക് വിലപ്പെട്ടത്. ഈ കേരളത്തിലെ ഓരോ ജനതയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്.
വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഈ വീഡിയോ കണ്ട് ആര് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ ഇത് ഒരു ഇതിനു വേണ്ടി നമ്മൾ ചെയ്യുന്നതല്ല. നമ്മൾ മനസ്സിൽ നിന്നും ആത്മാർത്ഥമായി ഞങ്ങൾ ഇതിനു വേണ്ടി ഞങ്ങൾ ഈ കേരള ജനതയ്ക്ക് വേണ്ടി അപേക്ഷിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായവും ഞങ്ങളുടെ കൊച്ചു കേരളത്തിന് വേണ്ടിയും ഈ കേരളത്തിലെ ഓരോ ജീവന് വേണ്ടിയും അപേക്ഷിക്കുകയാണ്. ഞങ്ങളുടെ ഈ അപേക്ഷ താഴ്മയായി ഞങ്ങൾ ഒരുപാട് താഴ്മയായി മോദിജിയോടും സുരേഷ് ഗോപി സാറിനോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളുടെ ജീവൻ തിരിച്ചു തരണേ, ഈ മഹാദുരന്തത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ തന്നെ.
ഞങ്ങളെങ്ങനെയെങ്കിലും മോചിപ്പിച്ചു തരണം എല്ലാവരെയും.
എല്ലാവരും എല്ലാവർക്കും വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
എല്ലാവരുടെയും ജീവന് വേണ്ടി തന്നെയാണ് ഈ പറയുന്നത്.
ആർക്കെങ്കിലും സുരേഷ് ഗോപി സാറിൻ്റെ മുമ്പിലോ മോദിജിയുടെ മുമ്പിലോ ഈ വീഡിയോ എത്തിക്കാൻ കഴിഞ്ഞാൽ അത്രയും സന്തോഷമായിരുന്നു. അവരുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തണം, നമ്മുടെ അവസ്ഥ അവരറിയണം. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നമ്മളോട് സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണം. ഇത്രേ ഇനി പറയാനുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ചങ്ക് പൊട്ടി അപേക്ഷിക്കുകയാണ് മോദിജിയോട്, എങ്ങനെയും കേരളത്തെയും കേരള ജനതയെയും രക്ഷിക്കണം. ഈ മുല്ലപ്പെരിയാർ എന്ന ആശങ്കയിൽ നിന്നും കേരള ജനതയെ മോചിപ്പിച്ചു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.